നീ എന്തടാ പരിഗുന്നേ എടുത്ത് മാറ്റണ ചേടാ അതിനെ താക്കോൽ എന്റെ കയ്യിൽ ഇല്ല ചേടാ ഇത് വലിയ തൊന്തരമായല്ലോ എവിടെ നോക്കി പേടിപ്പിക്കാതെ വിളിച്ചാല് ആ കണ്ടോ എവിടെ പോയി കിടക്കുന്നു ദാ വൈ ഒന്ന് വെച്ചാൽ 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 രണ്ട് രണ്ട് നാല് എട്ട് ആർക്കും ആർക്കും വെക്കാം വെക്കാം മടിക്കാതെ ുംടിക്കാതെ സംശയിക്കാതെ ആർക്കും വെക്കാം കള്ളമില്ല കപടമില്ല മന്ത്രമില്ല മായാജാലമില്ല ജാലമില്ല ആർക്കും വെക്കാം അഞ്ച് അഞ്ചിന് പത്ത് ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ആ ആ ചിട്ട പോരെങ്കിലും ഇരുപത് ചിട്ട പോകണം രാജ കമ്പനിക്ക് ഇറങ്ങാൻ പോകുന്നു ഒന്ന് വെച്ചാൽ രണ്ട് രണ്ട് വെച്ചാൽ എട്ട് ആർക്കും വെക്കാം അറച്ച് നിൽക്കരുത് എന്ത് വണ്ടി മാറ്റി കൊടുക്കാൻ കണ്ടോളൂ കണ്ടല്ലോ ആ ചിട്ടിടാൻ പോവാർക്കും വയ്ക്കാം ആർക്കും വയ്ക്കാം ആ ഒന്ന് അല്ല രണ്ടര രണ്ടേ പോച്ച നാലേ നാലേ പോച്ച അട്ടെ അഞ്ച് പോച്ച 10 താക്കൊലിറ്റിട്ടണ്ട കാര്യം ലോഡ് വണ്ടിയാ ഞാൻ എടുക്കില്ല പിന്നെ നീ ഇത്രനാ എൻടേടെ കൂടെ നടന്നിട്ട് എന്താടാ ചരിച്ചാ ഇല്ല മായയാ ജാലമില്ല ആ ജോക്കർ ഒന്നാരോ വെച്ചാ ആ ഇവിടെ എന്താത്ര ഒന്നും രണ്ടടിച്ചിരിക്കുന്നു താ ആ ബാക്കിയെല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാമത് ഇടണം ഞാൻ കണ്ടില്ല അവനെ എൻടേ കുട്ടവില്ല കളിക്ക് പോ നോക്കിരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാമത് ഇടണം താ കൈ നോക്കിരിക്കാതെ എൻടേ കുട്ടവാണ് രണ്ടാമത് ഇടാതെ കാശേ കമ്പനിക്ക് പറ്റില്ല പറഞ്ഞില്ലേ കൈ തരോ നിന്നെ എടുത്തോ चंदരേട്ട चंदരേട്ട എന്താ ഇട്ടാണിക്കുന്നേ चंदരേട്ടൻ കളി കാണാൻ ആയടാ കുട്ടാ കൊതിയെടുക്കിട്ടോട്ടി ഞാൻ കൊതിയെടുത്തു ചന്ദ്രുവിന് കാശ് പുല്ലടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളി കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ അമ്മയെ വിലക്ക് വാങ്ങിക്കായിരുന്നു എന്റെ ഭാര്യ അമ്മയുടെ കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം തരുന്നല്ലേ എന്നൊക്കെ പറയുക അരമണിക്കൂറായി ഞാനീ കിടപ്പ് തുടങ്ങിയിട്ട് വിളിക്കാൻ പോയവനെയും കാണുന്നില്ലല്ലോ ഞങ്ങടെ വരട്ടെ നിൽക്കണ്ട കൊച്ചാ അവനൊരു മൂരിയ അതല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ ഈ പാട്ടവണ്ടി ചവിട്ടി പൊളിക്കും എന്നാ അല്ലേ എന്തേട്ടാ നേരെ എത്രയാന്ന് എത്രയെന്നറിയാൻ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് ആ താൻ ചന്ദ്രേട്ടനെ കഴിവറാമോ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം

ஓ ஓ ஓ जाओ, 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 ஓ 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 രക്ഷപ്പെട്ട് ഞാൻ ഇറങ്ങി പോകുന്നു അങ്ങനെ ഇവ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി നമ്മുടെ സാമ്പത്തിക സ്ഥിതി സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയല്ലേ കളിയാക്കാതെ ഈ ലോഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്കൊന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാൽ മതി പോയി ഞാൻ ചോദിക്കും ചന്ദ്രേട്ടന്റെ കാര്യം സംഗതി കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടനെ എന്ന് കാണില്ല നമുക്കൊന്ന് പറയും കേട്ടോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ പോലെ നടന്നാൽ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും ഉച്ച കളിക്കാരനും കണ്ട വെടിയോൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കൂന്ന് പറഞ്ഞിരിക്കാ അവള് കൂടും നിനക്കൊന്നും എന്താ വേണ്ടേ ചന്ദ്രേട്ടൻ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖം അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ വയസ്സാകുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക അതിന് വയസ്സായെങ്കിലേ പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത കരി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വാര്യ കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ ഇന്ന് വണ്ടി കൊണ്ട് പോകും ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കാരം ഞാൻ എടുക്കും അറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താനാണ് കരാറ് കൊല്ലൊന്നായി ില്ലേമാർ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാതിരിക്കില്ല നിന്റെ മയ്യെ തടക്കിട്ടാ പെണ്ണി തിരിഞ്ഞ പിടിച്ചോണ്ടി ഭയം പിടിപ്പിച്ചു വേണേ കളി അത് കൽപ്പിൽ വണ്ടി തുടങ്ങിയ ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം പക്ഷെ രണ്ടു രൂപ തരണം ജോലി ചെയ്താ കാശ് കിട്ടാം മുതലാളി ആകുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാ മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് ആചുപ്പുണ്ട് വളരെ സന്തോഷം പിടിച്ചോ ആ തള്ളിക്കോക്ക് ഞങ്ങൾ പോട്ടെ

വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടയ്ക്ക് ബലമുള്ള കാലം ചന്ദ്രു ജീവിക്കും പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാടുവിട്ട് പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ഇല്ലേ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ ഉണ്ടാവുമ്പോൾ എനിക്കറിയാം കൊറേ നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ അനക്കൊരു കാര്യമില്ല അതും കൂടി നമ്മക്ക് തന്നാല് നമ്മളെ ഒന്നും പിന്നെ മാസാ മാസം കായം ചോയിച്ച് നമ്മൾ ഇങ്ങോട്ട് വരില്ല ബുക്കും പേപ്പറു തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായനാവശ്യം വന്നാല് പണയം വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു ഞങ്ങൾ ചാവാൻ പോണെന്ന് പൈസ കൊടുക്കല പൊരിഞ്ഞാൽ ഒരു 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 ചായ കുടിക്കല വെച്ചോ ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രേട്ടനോട് വീട് വെക്കണം മുറി വീടൊക്കെ നമുക്ക് പണിയാടാ െ സമയം എന്ന് പറഞ്ഞാ രമണിക്ക് അഞ്ചാം മാസാ അവൾ ആരാളെന്നറിയോ ചന്ദ്രയാട്ടന് തറ കെട്ടിയ പിന്നെ അവള് അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേടന്റെ വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞുകൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് നാണം കണ്ടില്ലേ കേക്കരവിക്ക് കത്തണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയില് രണ്ട് കത്ത ചെങ്കന്റെ മോന്ത ഉണ്ടില്ലേ വെളുത്തുപാ പോലെയാ അവക്ക് എത്ര മാസമായി കല്യാണം കൊച്ചായി പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും മറിയാമ്മേട്ടും എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യോ അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസേലിട്ട് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് തുളസിൽ പറയില്ല എന്റെ എത്രയും പ്രിയപ്പെട്ട പൊന്ന് രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ച കത്ത് കിട്ടി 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 വന്നേ കിട്ടിക്കാണുമല്ലോ അടുത്ത വെള്ളിയാഴ്ച കാവൽ ഉത്സവമാണ് സാംബശ്മെൻ്റെ കഥാപ്രസംഗവും മൂന്നാനപ്പുറത്ത് ഉണ്ട് രവിയേട്ടൻ വരണം കുഞ്ഞൂട്ടം കണിയാൻ്റെ പറമ്പിൽ ഒരു പ്ലാവ് കൊടുക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു നമ്മുടെ പെരക്കുള്ള തടി മുഴുവനും അതിൽ നിന്ന് കിട്ടുമെന്ന് അമ്മ പറഞ്ഞു രവിയേട്ടൻ്റെ മോള് കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ട് അവൾ എൻ്റെ വയറ്റിനുള്ളിൽ കിടന്ന്